ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം 6. ഉണ്ടില്ല എന്നു മുറമാറിയ സത്തു സത്തു രണ്ടും പ്രതീതം ഇതനാദിമ സ്വഭാവം. രണ്ടും തിരഞ്ഞിടുകിലില്ല സത്തു രജ്ജു കണ്ടത്തിലില്ല ഉരകം ഉള്ളതു രജ്ജു മാത്രം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. അദ്വൈതദീപിക മന്ത്രം 6-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഉണ്ട് എന്നും ഇല്ല എന്നുമുള്ള അനുഭവം മാറി മാറി വരാത്തക്കവണ്ണം ഈ ലോകം സത്താണ് എന്ന പ്രതീതിയും അസത്താണെന്ന പ്രതീതിയും നമുക്കുണ്ടാകാറുണ്ട്. ഈ പ്രതീതികൾ ഉണ്ടാകുന്നത് അറിവിൽ അനാദിയായി തന്നെയുള്ള തമോ ഗുണം മുഖാന്തരം സ്വാഭാവികമാണ്. സൂക്ഷ്മമായി ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഉണ്ടെന്നുള്ള പ്രതീതിയും ഇല്ലെന്നുള്ള പ്രതീതിയും അസത്താണെന്ന് വെളിവായി കിട്ടും. രണ്ടും ഒരൊറ്റ അറിവിലുണ്ടാകുന്ന പ്രതീതികളാണെന്ന് വെളിവാകും. പരമാർത്ഥത്തിൽ ഉള്ളത് ആ അറിവ് മാത്രം. കയറിനെ കണ്ട് പാമ്പാണെന്ന് ധരിച്ചു ഭയക്കുമ്പോഴും പാമ്പതിലില്ല. വാസ്തവത്തിൽ അവിടെയുള്ളത് കയറു മാത്രം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.